പി സി ചാക്കോയുടെ രാജിക്ക് പിന്നാലെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ പ്രഖ്യാപിക്കാനൊരുങ്ങി നേതൃത്വം. കുട്ടനാട് എംഎൽഎ തോമസ് കെ തോമസിനെ പ്രസിഡന്റാക്കാനാണ് ശശീന്ദ്ര പക്ഷത്തിന്റെ നീക്കം. കേരളത്തിലെ നേതാക്കളുമായി ദേശീയ അധ്യക്ഷൻ ശരത് പവാർ കൂടിക്കാഴ്ച നടത്തിയേക്കും.
ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റി കുട്ടനാടൻ എംഎൽഎ തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ പി സി ചാക്കോ ശ്രമിച്ചെങ്കിലും മുഖ്യമന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് നീക്കം നടന്നില്ല. ഇതിനു പിന്നാലെ ചാക്കോ മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ പരാമർശങ്ങളിൽ പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ എതിരാവുകയും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പി സി ചാക്കോ രാജിവെക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പുതിയ സംസ്ഥാന അധ്യക്ഷനെ നിയമിക്കാൻ നേതൃത്വം തയ്യാറാകുന്നത്. മന്ത്രിസ്ഥാനം ആഗ്രഹിക്കുന്ന തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷനായി മാറ്റാനാണ് ശശീന്ദ്രൻ വിഭാഗത്തിന്റെ നീക്കം. എന്നാൽ കോൺഗ്രസിൽ നിന്നും എൻസിപിയിലേക്ക് എത്തിയ പി എം സുരേഷ് ബാബുവിനെ പ്രസിഡന്റാക്കാനുള്ള നീക്കത്തിലാണ് പി സി ചാക്കോ വിഭാഗം നടത്തുന്നത്. എന്നാൽ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കേണ്ടത് ദേശീയ നേതൃത്വമാണെന്നാണ് തോമസ് കെ തോമസിന്റെ പ്രതികരണം. കേരളത്തിലെ നേതാക്കളുമായി നേരിട്ട് ചർച്ച നടത്തിയ ശേഷം മാത്രം പ്രഖ്യാപനം മതിയെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ദേശീയ അധ്യക്ഷൻ ശരത് പവാർ കേരള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. ജനം, കൊച്ചി.